ഇപ്പോൾ സി പി ഐ എം നേതാവ് P Mohanan ചേരുകയാണ്. ശ്രീ മോഹനൻ, നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വി എം വിനുവും യു ഡി എഫും കോഴിക്കോട് നടത്തുന്ന ചില വാർത്താ സമ്മേളനങ്ങളൊക്കെ കാണുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം വോട്ട് ചെയ്തു, പക്ഷേ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരില്ല. ഇത്തവണയും പന്ത്രണ്ടാം തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടായിരുന്നു, അതും അദ്ദേഹം വിനിയോഗിച്ചില്ല. പക്ഷേ പഴി മുഴുവൻ സി പി ഐ എമ്മിനാണ്. ഇന്നിപ്പോൾ കോടി ഹൈക്കോടതിയിൽ ചെന്നു, പക്ഷേ ഹൈക്കോടതിയും ആ ഹർജി പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് നല്ല വിമർശനം കോടതിയിൽ നിന്ന് കിട്ടുകയും ചെയ്തു. ശ്രീ മോഹനൻ.
അതായത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വി എം വിനുവിന്റെ പിന്നെ നിരസിച്ചിരിക്കുകയാണ്. സെലിബ്രിറ്റികൾക്ക് പ്രത്യേക പരിഗണനയില്ല, പരാതി ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കട്ടെ എന്ന നിലപാടാണ്, സ്വാഗതാർഹമായ നിലപാടാണ് കോടതി ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വോട്ട് പട്ടികയിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ഓരോ വോട്ടറുടെയും ഉത്തരവാദിത്വമാണ്. അത് അദ്ദേഹം ചെയ്തില്ല. അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വത്തിന്റെ ഒരു പിന്നെ നിർവഹണത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്ന വീഴ്ചയാണ്. എന്നാൽ അദ്ദേഹം ഒരിക്കലും കോൺഗ്രസിന്റെ പിന്നാലെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞ അഭ്യർത്ഥനയുമായി പോയിട്ടില്ല പോയിട്ടില്ല. അതേ അവസരത്തിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ പിന്നാലെ പിന്തുടർന്ന് വീട്ടിൽ പോലും സ്വൈരം കൊടുക്കാതെ സമ്മർദ്ദം ചെലുത്തി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. അദ്ദേഹം ഇന്നോളം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെട്ടതായോ നിലപാട് സ്വീകരിച്ചതായോ ആരുടെയും കോഴിക്കോട്ടാരുടെയും ശ്രദ്ധയിലില്ല. അങ്ങനെ ഒരു അറിയപ്പെടുന്ന സിനിമാ സംവിധായകനെ, സാംസ്കാരിക പ്രവർത്തകനെ പിന്നെ പിന്തുടർന്ന് സമ്മർദ്ദം ചെലുത്തി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി അവരോധിച്ച് എന്നിട്ട് കോഴിക്കോട് മഹാനഗരത്തിൽ വലിയ വാദ്യമേളങ്ങളോടെ എഴുന്നള്ളിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ആ കോൺഗ്രസിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിട്ടില്ല, അന്ന് വോട്ടർ പട്ടികയിലേ പേരുണ്ടായിരുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ അപമാനിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് ചെന്നിത്തല ഉൾപ്പെടെയാണ് ഇതിന് മുൻകൈയെടുത്തത്. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം സാംസ്കാരിക കേരളത്തോട് മാപ്പ് പറയണം എന്നുള്ളതാണ് പറയേണ്ടതാണ്. അതിനാണ് അവർ തയ്യാറാവേണ്ടത്. ശ്രീ വി എം വിനുവും ഒരു പര്യാലോചന ഇക്കാര്യത്തിൽ നടത്തേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. കോൺഗ്രസ് ഇങ്ങനെ ഒരു നിലപാടെടുത്ത് തന്നെ പൊതുമണ്ഡലത്തിൽ അപമാനിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അത് സംബന്ധിച്ച് നല്ല പര്യാലോചന നടത്തുന്നതിന്, കോൺഗ്രസിന്റെ യഥാർത്ഥ ഉള്ളടക്കം തിരിച്ചറിയുന്നതിന്, കോൺഗ്രസിനെ തിരിച്ചറിയുന്നതിന് വി എം വിനുവിന്റെ മുമ്പിൽ ലഭ്യമായിട്ടുള്ള ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു അവസരമാണിത് എന്നുള്ളതാണ്. അദ്ദേഹം അത് സംബന്ധിച്ച് പ്രതികരിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ശ്രീ മോഹനൻ മാസ്റ്റർ, കഴിഞ്ഞ ദിവസവും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ താൻ വോട്ട് ചെയ്തു, ആ വോട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് എവിടേക്കോ പോകേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ഓർമ്മയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വോട്ടർ പട്ടികയിൽ പേരില്ല.
യഥാർത്ഥ അത് അദ്ദേഹത്തിന്റെ ഏതെങ്കിലും വിധത്തിലുള്ള എന്തെങ്കിലും ഓർമ്മ പെശക്, അദ്ദേഹം ഒരു ഓർമ്മ പെശക് കൊണ്ട് പറയുന്നതായിരിക്കാനിട.
ഈ വോട്ടർ പട്ടിക
അദ്ദേഹം ഒന്നുകൂടി അക്കാര്യത്തിൽ ഒരു വീണ്ടും വിചാരം നടത്തുന്നത് നന്നാകുമെന്ന് തോന്നുന്നു. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പട്ടികയിലെ പേരില്ലാത്തയാള് രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ശരിയായ വോട്ടല്ലല്ലോ. അതിന് പിന്നെ സാധാരണ നാട്ടും പുറ നാട്ടിൽ പറയുന്ന പേര് കള്ളവോട്ടെന്നാണ്. അത് അദ്ദേഹം ചെയ്തതായിരിക്കുമോ എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് വ്യക്തമാക്കേണ്ടത്.
നന്ദി ശ്രീ മോഹനൻ മാസ്റ്റർ പ്രതികരിച്ചതിന്.